ഹായ്, നമുക്ക് 2 മാങ്ങയും 4 പച്ചമുളകും ഒരു കഷ്ണം മുരിങ്ങക്കോലും വെച്ച് ഒരു അടിപൊളി കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ മുരിങ്ങക്ക ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് അതിനുശേഷം ഇത് കുക്കാവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങക്കോലും നല്ല വേവുള്ളതുകൊണ്ടാണ് ആദ്യമേ ഞാൻ മുരിങ്ങക്കോല് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കുക്കാവുന്നതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ മുരിങ്ങക്കോല് നല്ലോണം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, നല്ല പുളിയുള്ള മാങ്ങ. ഇതും കൂടെ ചേർത്ത് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. മാങ്ങയ്ക്ക് അധികം വേവില്ലാത്തതുകൊണ്ടാണ് ഞാൻ രണ്ടാമത്തത് ചേർത്തത്. അപ്പം അല്പം വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മാങ്ങയുടെയും മുരിങ്ങക്കയുടെയൊക്കെ സീസണാണല്ലേ. അപ്പോൾ ഈ സീസൺ അനുസരിച്ച് നമ്മൾ ഓരോ കറികളും പണ്ട് കാലം മുതലേ തയ്യാറാക്കി വന്നിരുന്നു നമ്മുടെ മുത്തശ്ശിമാർ. അപ്പോൾ ഈ മാങ്ങാക്കാലം അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും കുറച്ച് ജീരകം, ചെറിയ ജീരകവും അതുപോലെ 2 ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ അരച്ചെടുത്തു. ഇനി നമുക്ക് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തോന്ന് നോക്കാം. നമ്മുടെ മാങ്ങയും അതുപോലെ തന്നെ മുരിങ്ങക്കായും പച്ചമുളകൊക്കെ നല്ലോണം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടൊഴിച്ച് കൊടുക്കാം. ഇതൂടെ ഒഴിച്ചതിന് ശേഷം നമ്മളിതൊരു ഒഴിച്ച് കറിയാണ്, ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കാനുള്ള ഒഴിച്ച് കറി. അപ്പോൾ ഇത്രയും പോരാ വെള്ളം, നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എത്രയാണോ അതിൻ്റെ തിക്നെസ് നിങ്ങൾക്ക് ആവശ്യം അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരണം. ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി വേണം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മുടെ മാങ്ങയുടെ പുളി ഇതിലേക്ക് ഇറങ്ങി കിട്ടുകയുള്ളൂ. അപ്പോൾ ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, കട്ടി കുറച്ചോ കൂട്ടിയൊക്കെ എടുക്കാം. ഞാനിവിടെ ചോറിന് ഒഴിച്ച് കഴിക്കാനുള്ള ഒരു ഒഴിച്ചു കറിയായിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മുടെ മാങ്ങയുടെ പുളിയൊക്കെ നമ്മുടെ കൂട്ടിലൊന്ന് പിടിച്ച് കിട്ടും. ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ചെറിയ തിളയൊക്കെ വന്ന് നമ്മളിത് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചാണ് ഇടാനുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ലോണം തിളയൊക്കെ വന്ന് ഒന്ന് പതഞ്ഞ് കിട്ടിയത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് താളിക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം ഒരു ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഉള്ളി ഈ കോക്കനട്ട് ഓയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽമുളകും അതുപോലെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസോ അല്ലെങ്കിൽ ഒരുപാട് പച്ചക്കറികളോ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കൂ. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തേക്കണേ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ബട്ടണടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കിയേക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. Thanks for watching my video. Thank you.